Thiruvananthapuram മംഗലപുരത്ത് ആതിരയെ കുത്തിക്കൊലപ്പെടുത്തിയ സുഹൃത്തായ ജോൺസൺ ഔസേപ്പ് എന്ന് പോലീസ്. ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെയാണ് ആതിരയെ പ്രതി പരിചയപ്പെട്ടത്. ഒപ്പം വരാൻ വിസമ്മതിച്ചുകൊണ്ടാണ് ആതിരയെ കുത്തിക്കൊലപ്പെടുത്തിയതെന്നാണ് നിഗമനം. ജോൺസൺ ഇപ്പോൾ ഒളിവിലാണ്.
kadinamkulam ത്ത് വീട്ടിനുള്ളിൽ കഴുത്തിൽ കുത്തേറ്റ നിലയിലാണ് ആതിരയെ കണ്ടെത്തിയത്. തുടക്കം മുതൽ ഭർത്താവ് സംശയം പ്രകടിപ്പിച്ചത് ആതിരയുടെ സുഹൃത്തായ ജോൺസനെ കുറിച്ച്. ആതിര ഇൻസ്റ്റഗ്രാമിൽ സജീവമായിരുന്നു. ജോൺസണും റീൽസുകൾ ചെയ്യുമായിരുന്നു. ഇരുവരും അടുപ്പത്തിലായി. ആതിരയെ കാണാൻ ജോൺസൺ വരുന്ന വിവരം ഭർത്താവ് അറിയുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. ഭർത്താവും വീട്ടുകാരും പ്രണയബന്ധം അറിഞ്ഞതോടെ പിന്മാറാൻ ആതിര തീരുമാനിച്ചിരുന്നു. ആതിരയിൽ നിന്നും ജോൺസൺ നേരത്തെ 1 ലക്ഷം രൂപ കൈക്കലാക്കിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. കൊല്ലപ്പെടുന്നതിന് 3 ദിവസം മുമ്പും 25,000 രൂപ കൂടി വാങ്ങി. ആതിരയെ ജോൺസൺ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതായും സംശയമുണ്ട്. ഒപ്പം വരാൻ വിസമ്മതിച്ചതുകൊണ്ടാണ് കൊലയെന്നാണ് പോലീസ് നിഗമനം. കൊല്ലം ദളവാപുരം സ്വദേശിയാണ് ജോൺസൺ ജോസഫ്. എറണാകുളം ചെല്ലാനത്ത് നിന്നാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. കൊല്ലത്തെയും കൊച്ചിയിലെയും വിലാസത്തിൽ മൊബൈൽ നമ്പറുകൾ എടുത്തിട്ടുണ്ട്. 3 വർഷമായി ഭാര്യയുമായി അകന്നു കഴിയുകയാണ്. ഫിസിയോതെറാപ്പിസ്റ്റ് എന്നാണ് ഇൻസ്റ്റയിൽ പരിചയപ്പെടുത്തിയിരുന്നതെങ്കിലും കൂലിപ്പണിയാണെന്ന് പോലീസ് പറയുന്നു. കണ്ണമാലി പോലീസ് സ്റ്റേഷനിൽ സ്ത്രീധന പീഡനത്തിന് ജോൺസന്റെ ആദ്യ ഭാര്യ പരാതിയും നൽകിയിട്ടുണ്ട്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേട്ടല്ലോ നിങ്ങൾ, ഇതാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് അവസാനത്തെ ഒരു ഇതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഭർത്താവ് കൊണ്ടുവരുന്ന പൈസയും അതുപോലെ തന്നെ കടം വാങ്ങിച്ച പൈസയും എല്ലാം ഈ ഫിൽട്ടർ കാമുകന്മാർക്ക് എടുത്തു കൊടുക്കുന്ന വീട്ടമ്മമാർ നിരവധിയായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനൊരു അറുതി വരുത്താനാവില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ റീൽസിൻ്റെ പുറകെയാണ്. ഈ റീൽസിൽ പോയി പോയി അവിടെയുള്ള റീൽസുകാരെ മുഴുവൻ എന്ന് പറഞ്ഞാൽ പരിചയപ്പെടും. ഇവനൊക്കെ ചിലപ്പോഴും സൈക്കോ ആയിരിക്കും എന്നുള്ളതാണ്. ഇതൊന്നും ഈ വീട്ടമ്മമാർ ആരും അറിയുന്നില്ല. അവരുടെ കുടുംബം ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ത്രീ തന്നെ ഒരുപാട് നാളായിട്ട് ഈ ഔസേപ്പുമായിട്ട് പരിചയമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഔസേപ്പ് പലതവണ വീട്ടിൽ വന്നിട്ടുണ്ട്. ഔസേപ്പ് അങ്ങനെ വന്നതെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഭർത്താവ് അറിഞ്ഞിട്ടുമുണ്ട്. ആ ഭർത്താവ് എന്ന് പറയുന്ന ആ മനുഷ്യ പൂജാരിയോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ എങ്ങനെയാ ഉള്ളവരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നിങ്ങൾ ആ ഒരു നിമിഷം തന്നെ പ്രതികരിക്കേണ്ടതായിരുന്നു. അതായത് അന്ന് തന്നെ നിങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതൊക്കെ ഒഴിവാക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഭാര്യയെ പേടിച്ച് ഭാര്യ ഇപ്പോഴും മരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഭയന്നു പോയിട്ടുണ്ടാകാം. അതായത് ഇനി മരിച്ചു കഴിഞ്ഞാൽ ഞാൻ സമാധാനം പറയേണ്ടി വരുമല്ലോ എന്നോർത്ത്. എന്തൊക്കെയായാലും അതൊരു വലിയ ദുരന്തത്തിലേക്ക് തന്നെയാണ് കൊണ്ട് ചെന്നെത്തിച്ചത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫിൽട്ടർ ഈ വീട്ടമ്മമാരിങ്ങനെ കാണുമ്പോഴേ അവർ ഭയങ്കര സൗന്ദര്യം അത് തന്നെ ഭയങ്കരമായിട്ടുള്ള ഇതായിരിക്കുമായിരുന്നു. നേരിട്ട് കണ്ടപ്പോഴാണ് ചില ആൾക്കാരൊക്കെ നന്ന പതറിപ്പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിൽട്ടർ ഇട്ടിട്ടാണ് ഇവന്മാർ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ഇവർക്ക് ആർക്കും അറിയില്ല. ഇവരൊക്കെ വിചാരിക്കുന്നത് എന്താണ്, ഇവന് ഭയങ്കര സൗന്ദര്യമാണ്, ഓ ഭർത്താവിനെക്കാട്ടിയും ഭയങ്കര സൗന്ദര്യമാണ്, ആ മനുഷ്യൻ എന്ത് സൗന്ദര്യം, അങ്ങനെയുള്ള ഓരോരോ പിന്നെന്താ വീണ്ടും വിചാരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ ഇൻസ്റ്റഗ്രാമിന് ഇതിന് അഡിക്റ്റായി പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇവരെന്ത് ചോദിച്ചു കഴിഞ്ഞാലും കൊടുക്കും. അതായത് ഇവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ശരീരവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പൈസയും മാത്രമാണ്. ഇങ്ങനെയും കുറേ ആൾക്കാർ കൊടുക്കുന്നുണ്ട്. ഒരു ഉളുപ്പുമില്ലാതെയല്ലേ ഈ സ്ത്രീ ഒരു ലക്ഷം രൂപ അത് കഴിഞ്ഞ് 25,000 രൂപയൊക്കെ കൊടുത്തിരിക്കുന്നത്. ഈ ഭർത്താവ് എന്ന് പറയുന്ന അയാളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ടും എന്തുകൊണ്ടാണ് പ്രതികരിക്കാതിരുന്നത്? അല്ല, നിങ്ങൾക്ക് ഇതിനും മാത്രം സമ്പാദ്യമുണ്ടോ? ഒരു പോറ്റി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഇത്രമാത്രം സമ്പാദ്യം ഉണ്ടാകുമോ എന്നൊന്നും എനിക്കറിയില്ല. അയാൾക്ക് കിട്ടുന്ന ശമ്പളം എത്രയായിരിക്കും, നമുക്ക് ഏകദേശമായിട്ടുള്ളൊരു ധാരണയുണ്ട്. അപ്പോൾ പറയും അയാൾ സാമ്പത്തികപരമായിട്ട് ഉയർന്ന ഒരു മനുഷ്യൻ തന്നെയാണെന്ന് പറഞ്ഞാലും ഈ 1 ലക്ഷം രൂപയും 25,000 രൂപയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അറിയാതിരിക്കുമോ? ഇനി അറിഞ്ഞിട്ടും മിണ്ടാതിരുന്നതാണോ? ഇനി ഭാര്യയെ പേടിച്ചിട്ടും മിണ്ടാതിരുന്നതാണോ എന്നുള്ളൊരു സംശയം വരെയുണ്ട്. അതായത് ചില ആൾക്കാരുണ്ടല്ലോ, ഈ പോറ്റിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ അമ്പലവുമായിട്ട് മാത്രം ബന്ധമുള്ളൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ പുറത്ത് എങ്ങനെയാണ് എന്നൊന്നും അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. ഒരു പാവത്താനെ പോലെയായിരിക്കും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഭാര്യ പറയുന്നത് മാത്രമാണ് വേദവാക്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യക്കല്ലേ എല്ലാ അറിവും ഇതൊക്കെ ഉള്ളത് എന്ന് കരുതിയിട്ടിരിക്കുന്ന ചില മാന്യന്മാരൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതൊക്കെ എന്ന് പറഞ്ഞ് ഇനിയും തുടർന്നു കൊണ്ടിരിക്കും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിൽ നിന്നും ലോൺ എടുത്തിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരോട് വാങ്ങിച്ചിട്ടൊക്കെ കടം വരെ വാങ്ങിച്ചിട്ട് കാമുകന്മാർ, ഇൻസ്റ്റഗ്രാം കാമുകന്മാർ, അതായത് ഇവൻ എവിടെയാണ്, എന്താണ്, എവിടെയാണ് ഇവൻ്റെ നാട് എന്ന് പോലും അറിയാതെ അവനെ സഹായിക്കുന്ന കുറേ വീട്ടമ്മമാരുണ്ട്. ഇവരൊക്കെ പറയുന്നത് അന്തസ്സോട് കൂടിയിട്ട് എൻ്റെ ആൺ സുഹൃത്താണെന്നാണ്. അതാണ് ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് ഗ്രൂപ്പൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് കുറേ സ്ത്രീകളും കുറേ ആൺ സുഹൃത്തുക്കളും ചേർന്നിട്ട് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് സെക്സി ചാറ്റിങ് പോലെയുള്ള കഥകളും കാര്യങ്ങളൊക്കെ പറയുന്ന തരത്തിലേക്ക് വരെയാണ് ഇവരെത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു ഭയങ്കരമായ ഒരിതാണ്. അത് നമ്മുടെ കേരളത്തിലാണ് കേട്ടോ ഇതൊക്കെ നടക്കുന്നത്, നമ്മുടെ കേരളത്തിലാണ്, വേറെ ഏത് സ്ഥലത്തുമല്ല. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഈ വീട്ടമ്മമാർ കുറേ എണ്ണം കൂടിയിട്ട് ഇങ്ങനെ ഗ്രൂപ്പ്, അതായത് അലവലാദികൾ തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഇവരൊക്കെ ശരിക്കും എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യുന്ന പാവപ്പെട്ട ഭർത്താക്കന്മാരെ ശരിക്കും വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കൊക്കെ മതിയാക്കിയിട്ട് വേറെ എന്തെങ്കിലും തൊഴിൽ ചെയ്തൂടെ, എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ ചെയ്തൂടെ? അങ്ങനെയെങ്കിലും കുടുംബത്തിനൊരു 10 പൈസ വരുമാനം ഉണ്ടാക്കാൻ നോക്കാതെ ഇവരൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ റീൽസ് ചെയ്യുക, കാമുകന്മാരെ സന്തോഷിപ്പിക്കുക, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ കോൾ ചെയ്യുക, പിന്നെ അവരുടെ അടുത്ത് ഇങ്ങോട്ടും പൈസ വാങ്ങിക്കുന്ന ചില വീട്ടമ്മമാരുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു രസം. അതായത് അവന് കൊടുക്കാനും തയ്യാറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പേരും പറഞ്ഞിട്ട് പിന്നെ അവൻ അങ്ങോട്ട് വരാം. അപ്പോൾ ഈ ചില വീട്ടമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര പൈസ വേണം, ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കടമായിട്ടാണ് വാങ്ങിക്കുന്നത്. പിന്നെ ജീവൻ ഉണ്ടെങ്കിൽ അവർ തിരിച്ചു കൊടുക്കത്തുമില്ല. അതായത് ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് തുച്ഛമായ പൈസയായിരിക്കും. അപ്പോൾ ഇവൻ കൊടുക്കുന്നത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ 1 ലക്ഷവും 50,000-ഉം 10,000-ഉം ഇതൊക്കെയായിരിക്കും ഇവൻ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന ചില പിന്നെ ബിരുദന്മാരുമുണ്ട്. പിന്നീട് അവൻ എന്ന് പറഞ്ഞാൽ മുതലെടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അവനോട് ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ അവൻ കോൾ വിളിക്കുമ്പോൾ എടുക്കാതിരിക്കാനോ ഒന്നും കഴിയില്ല. പിന്നെ ചില ഭർത്താക്കന്മാരും ഉണ്ണാക്കന്മാരും ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കോള് ഭാര്യമാർ വിളിക്കുന്നുണ്ടെങ്കിലും അവരെ അങ്ങ് പ്രോത്സാഹിപ്പിച്ചു വിടുന്ന ചില ആൾക്കാരുമുണ്ട്. ഇതൊക്കെ ഞാൻ നിരീക്ഷിച്ച് കണ്ടെത്തുക തന്നെയാണ്. അതായത് അവരൊന്നും പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതിൽ ഇങ്ങോട്ട് പോന്നോട്ടെ, ഒന്നോ രണ്ടോ ലക്ഷം ഇങ്ങോട്ട് പോന്നോട്ടെ എന്നുള്ള തരത്തിലിരിക്കുന്ന കുറച്ച് കിഴങ്ങേശന്മാരും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇവരെയൊക്കെ കാത്തിരിക്കുന്നത് ഏതെങ്കിലും ഒരുത്തൻ്റെ പിച്ചാത്തി പിടിയാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ അവരുടെ മക്കളെ ഓർത്തിട്ട് മാത്രമാണ് നമുക്ക് ദുഃഖം എന്ന് പറയുന്നത്. അതായത് ഇവറ്റകളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഇങ്ങനെ ഈ എന്താ പറയുക കൂതറകളായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോഴേ ഇവിടെയുള്ള ആ ഒരു കുട്ടികളുടെ അവസ്ഥയാണ് ഏറ്റവും വലിയ ഭയാനകമായി തീരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള കാമുകന്മാരുണ്ട്. ഇപ്പോഴും ഞാൻ ഈ പറയുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പല സ്ഥലങ്ങളിലും ഇതുപോലെ അനധികൃതമായിട്ടുള്ള ചാറ്റിങ്ങുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാകും. കാമുകന്മാരാണെങ്കിൽ നല്ല സുഖിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും. 40 കഴിഞ്ഞ ആൾക്കാരെ സ്നേഹിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യമാണല്ലോ ഇപ്പോഴും കൂടുതലായിട്ട് വരുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോഴെന്ന് പറഞ്ഞാൽ പുളകം കൊള്ളിക്കുന്ന തരുണീമണികളായ 40-കാരികൾ ഉണ്ടാകും. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയും ഒരുത്തനെ പ്രേമിക്കണം എന്നുള്ള തരത്തിലായിരിക്കും. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. ഈ ഔസേപ്പ് എന്ന് പറയുന്ന, ഈ ജോൺസൺ ഔസേപ്പ് എന്ന് പറയുന്നവൻ പറഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ഞാൻ പിന്നെ എന്താ ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് എന്നാണ്. കളക്ടറാണെന്ന് പറയാതെ ഭാഗ്യം, അത്രയേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. കാരണം ചില വിധവന്മാർ വേണമെങ്കിൽ അതുവരെ പറയും എന്നുള്ളതാണ്. ഞാൻ ഇത്ര വരെ പഠിച്ചതാണ്. ഡോക്ടർ എഞ്ചിനീയർ ഇഷ്ടംപോലെയുണ്ട്. അതായത് കൂലിപ്പണിക്ക് പോകുന്നവനാണെങ്കിലും ശരി ഡോക്ടർ എഞ്ചിനീയർ എന്നൊക്കെയാണ് ഈ ഫേസ്ബുക്കിലും പിന്നെ വാട്സാപ്പിലും ഇതിനകത്തൊക്കെ പ്രൊഫൈലിലൊക്കെ വെച്ചിരിക്കുന്നത്. ഒരുത്തൻ്റെ പിന്നെ 8ാം ക്ലാസ് പാസ്സാകാതെ ഒരു ചങ്ങായി ഉണ്ട്, ഓൻ എഞ്ചിനീയർ എന്നാണ് പറഞ്ഞതായിരുന്നു. ഓനെങ്ങനെ ലൈനാക്കി ഒരു വലിയ നല്ല പഠിച്ച ഒരു പെൺകുട്ടിയെ ലൈനാക്കി അവസാനം ഇവനെ കണ്ടിട്ട് നോക്കുമ്പോഴാണ് അറിഞ്ഞത് ഇവൻ പിന്നെ എന്താ പറയുക ടാപ്പിംഗ് തൊഴിലാളി എങ്ങനെ എന്തോ കൂലിപ്പണിക്കാരനാണ്. അതായത് ഇവന് എഞ്ചിനീയറിംഗും ഇല്ല, ഒന്നുമില്ല. അതുപോലെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറിയണ്ട. ഈ പിന്നെ യുവതികളായാലും യുവാക്കളായാലും സ്ത്രീകളായാലും വീട്ടമ്മമാരായാലും ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇറങ്ങി പുറപ്പെടാൻ വേണ്ടിയിട്ട് ചെറിയൊരു കാരണം മതി. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ജോൺസൺ എന്ന് പറയുന്ന വ്യക്തി ഈ ആതിര എന്ന് പറയുന്ന വീട്ടമ്മയോട് പറഞ്ഞത്, നീ എൻ്റെ കൂടെ വരണം, അതായത് നീ എൻ്റെ കൂടെ വന്നേ തീരൂ. ഇവൻ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വേണ്ടി വരുന്നതാണ്, മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ചെറ്റത്തരങ്ങളാണ് നമ്മുടെ ഒരുപാട് കുടുംബങ്ങളിൽ നടക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് എല്ലാവരും ഒന്ന് സൂക്ഷിച്ചോ, ഇല്ലെങ്കിൽ വല്ലവൻ്റെയും പിച്ചാത്തി പിടിക്കും. എന്തിനാണ് വെറുതെങ്കിലും ഇതായി തീരുന്നത്? നന്ദി, നമസ്കാരം.